എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: മാതൃവത് പരദാരാണി പരദ്രവ്യാണി ലോഷ്ടവത് ആത്മവൽ സർവഭൂതാനി യഃ പശ്യതി സ പണ്ഡിതഃ. മറ്റുള്ള സ്ത്രീകളെ അമ്മയെപ്പോലെ കരുതണം. അതുപോലെ മറ്റുള്ളവരുടെ ധനത്തെ മൺകട്ട പോലെ കരുതണം. പിന്നെ തന്നെ പോലെ തന്നെയാണ് എല്ലാ ജീവജാലങ്ങളും. എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന ഈശ്വരൻ ഒന്ന് തന്നെയാണ്. ഇങ്ങനെ ആരാണോ കാണുന്നത് അവനാണ് പണ്ഡിതൻ എന്നിവിടെ പറയുന്നു. ഇവിടെ രാമായണത്തെ നമുക്ക് ഓർക്കാം. സുമിത്രാദേവി ശ്രീരാമനും സീതയും ലക്ഷ്മണനും കാട്ടിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ പറയുന്ന രംഗമുണ്ട്. സീതയെ ഞാനായിട്ട് കാണണം. ഒറ്റയ്ക്കിരിക്കുമ്പോഴോ ഏകാന്തമായ സ്ഥലത്ത് കാണുമ്പോഴോ ഒരു ദുഷ്ടതരത്തിലുള്ളതായ പ്രവൃത്തികൾ നിന്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു ഉപദേശം അവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റുള്ളവർക്ക് ധനമുണ്ടാകുമ്പോൾ അവരുടെ ധനം കാണുന്ന സമയത്ത് അത് കട്ടെടുത്ത് നമ്മൾ സ്വാർത്ഥരാകാൻ പാടില്ല. അതൊരു മൺകട്ട പോലെ നമ്മൾ കാണണം എന്നാണ് പറയുക. അതിലേക്കൊന്നും നമുക്കധികം ആകാംക്ഷ വേണ്ട. പിന്നെ എല്ലാ ജീവജാലങ്ങളും ഇരിക്കുന്ന ഈശ്വരൻ ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഒരു ജീവിയെയും നമ്മൾ ഉപദ്രവിക്കരുത്. കഴിയുമെങ്കിൽ ഉപകാരം മാത്രം ചെയ്യുക. ഈ കാലഘട്ടത്തിൽ ഇതിന് വിപരീതമായിട്ട് പലതരത്തിലും കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സുഭാഷിതം ഏതൊരു വ്യക്തിയാണോ മനസ്സിലാക്കുന്നത് അവർക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുവാൻ സാധിക്കും. ജീവിതത്തിൽ സത്യസന്ധത, മറ്റുള്ളവരോടുള്ള കാരുണ്യം, ദയ മുതലായ കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് മനസ്സിലാക്കുക. മാതൃവത് പരദാരാണി പരദ്രവ്യാണി ലോഷ്ടവത് ആത്മവൽ സർവഭൂതാനി യഃ പശ്യതി സ പണ്ഡിതഃ. നന്ദി, നമസ്കാരം.